നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എതിർക്കുന്നവരെയെല്ലാം രാഷ്ട്രീയപരമായി മാത്രമല്ല വ്യക്തിപരമായി പോലും അവരെ തേജാവധം ചെയ്യുകയും അവരെ നശിപ്പിക്കാൻ ഏതറ്റം വരെ തരം താഴ്ന്ന കളിയും നടത്തും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അമിത്ഷാ ജുഡീഷ്യറിയെ പോലും വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട ഓരോ ദുരൂഹതകളും ഓരോ ദിവസവും കഴിയുമ്പോഴും ചുരുളഴിയുകയാണ്. ജഗദീപ് ധൻകർ അമിത്ഷാക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ജഗദീപ് ധൻകർ ഒരു അഭിഭാഷകൻ കൂടിയാണ്. സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന മുതിർന്ന ഒരു അഭിഭാഷകൻ. ജഗദീപ് ധൻകറിന് കൃത്യമായി ചില കാര്യങ്ങൾ വ്യക്തമായി പറയേണ്ടതുണ്ട്. അത് ഒരു വെടി പൊട്ടിക്കുന്ന പോലെ ഇലക്ഷന് മുമ്പ്, അതായത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കണം എന്നതാണ് ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് അത്രയധികം മനോവിഷമം ഉണ്ടാക്കിയ സംഭവ വികാസം എന്താണ്? നിങ്ങൾക്ക് രാജിവെക്കാൻ കാരണം ആരോഗ്യ പ്രശ്നമല്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം എന്നാണ് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവ വികാസങ്ങൾ എന്താണ്? കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ ജഗദീപ് ധൻകർ ഭീഷണി നേരിടുകയാണ് ബിജെപിയിൽ നിന്നും എന്നാണ് വ്യക്തമാകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവന് വരെ ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്ന് AICC നേതൃത്വം തന്നെ സംശയിച്ചിരിക്കുന്ന സാഹചര്യമാണ്. അതിന് കാരണമാകുന്നത് രണ്ട് വിഷയങ്ങളിലാണ്. ഒന്ന്, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജഗദീപ് ധൻകർ ബിജെപിയെ ശക്തമായി വിമർശിക്കുകയായിരുന്നു. ഈ കാര്യത്തിൽ പ്രതിപക്ഷത്തിനോടൊപ്പം തന്നെയാണ് താൻ എന്ന് കൃത്യമായി ജഗദീപ് ധൻകർ പറയുകയും ജസ്റ്റിസ് വർമ്മയെ വിചാരണ ചെയ്യുന്നതും ഇംപീച്ച്മെന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പാർലമെന്റ് നടപടിക്രമങ്ങൾ ലോക്സഭയിലും രാജ്യസഭയിലും കൃത്യമായി നടക്കണം, അതിൽ ഒരു രീതിയിലുള്ള പക്ഷപാതവും ഉണ്ടാകാൻ പാടില്ല എന്ന് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. എന്നാൽ പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജു, അതുപോലെ തന്നെ ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായ JP നദ്ദയും എല്ലാം അദ്ദേഹത്തിനെ കൊഞ്ഞിനെ കുത്തി കാണിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് എടുത്തത്. അതാണ് ജഗദീപ് ധൻകറിനെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കാൻ കാരണമായത്. ഇപ്പോൾ ഇതാ ധൻകർ സ്വസ്ഥമായ ഒരു വിശ്രമ ജീവിതത്തിലേക്ക് നടന്നു നീങ്ങാൻ ശ്രമിക്കുമ്പോൾ 74-കാരനായ ധൻകറിനെ കൃത്യമായി അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ, കാരണം നിർണായകമായ പല തെളിവുകളുമുണ്ട് ബിജെപിയുമായി ബന്ധപ്പെട്ട ഭരണഘടനയെ അട്ടിമറിക്കാൻ ഏതെല്ലാം രീതിയിലുള്ള നെറികെട്ട കളി കളിച്ചു എന്ന് ബിജെപിയുടെ കൂട്ടാളിയായിരുന്ന ധൻകറിന് നന്നായി അറിയാം. ധൻകർ ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ വിളിച്ചു പറഞ്ഞാൽ ബിജെപിയുടെ കട്ടയും പടവും മടങ്ങുമെന്നും അവർക്ക് നന്നായി ബോധ്യമുള്ളതിനാൽ ധൻകറിനെ ഒതുക്കാൻ പല കളികൾ കളിക്കുകയാണ്. ധൻകറിന് സംരക്ഷണം ഒരുക്കണം.
ധൻഖറിന് സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷം രാജ്യസഭയിലും ലോക്സഭയിലും പാർലമെന്റിന്റെ പുറത്തും ആവശ്യപ്പെടുന്നത്. ധൻഖറിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ധൻഖറിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദികൾ ആരൊക്കെയെന്നും കൃത്യമായി ഇന്ത്യ മുന്നണി വിവരിച്ചു കൊടുക്കുന്നു.